ബാലസാഹിത്യ നോവൽ. Dr. K. Sreekumar. Kunjoottan Carlo കൊളോഡയുടെ പ്രശസ്ത നോവലായ പിനോക്കിയോയുടെ സ്വാതന്ത്ര്യാവിഷ്കാരം. കുഞ്ഞൂട്ടന്റെ കഥ തുടരുന്നു.
പഠിക്കാത്ത കുട്ടികൾ ഒന്നിനും കൊള്ളവരാത്തവരാകും, മറക്കണ്ട. പഠിക്കാത്തോർക്ക് ആദ്യം കഴുതച്ചെവി വളരും, പിന്നെ കഴുതക്കാലും കഴുതക്കൈയും കഴുതവാലും കിളിർക്കും. ദേഹം മുഴുവൻ കഴുതരോമം നിറയും. ചിരട്ടപ്പുറത്ത് വെള്ളമൊഴിക്കുന്നതുപോലെ നിഷ്ഫലമാണെന്നറിഞ്ഞിട്ടും പച്ചത്തുള്ളൻ ഉപദേശം തുടർന്നു. അതവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. കഴുതയെങ്കിൽ കഴുത, മരപ്പാവയേക്കാൾ മോശമൊന്നുമല്ലല്ലോ അത്. എനിക്ക് ഒരക്ഷരം പഠിക്കാൻ വയ്യ, മേലനങ്ങി പണിയെടുക്കാൻ വയ്യ, ആരെയും അനുസരിക്കാൻ വയ്യ. പിന്നെ നിന്നെക്കൊണ്ട് പറ്റുന്നതെന്താ? പച്ചത്തുള്ളന് അരിശം കയറി. അതോ കേട്ടോളൂ, എപ്പോഴും തിന്നുകുടിച്ചു നടക്കണം, തോന്നിയിടത്തൊക്കെ അലഞ്ഞു നടക്കണം, ക്ഷീണം വരുമ്പോൾ കക്കൂട്ടിൽ കയ്യും തിരുകി രാപ്പകൽ കിടന്നുറങ്ങണം. അവൻ പരിഹാസസ്വരത്തിൽ പറഞ്ഞു. എന്നാ നിന്റെ കാര്യം പോക്കാട്ടോ. മരത്തലയൻ മരപ്പാവയായ നിനക്ക് ബുദ്ധിയുപദേശിക്കാൻ വന്ന ഞാൻ മണ്ടൻ. നിന്റെ തലവര പോലെ വരട്ടെ. പച്ചത്തുള്ളൻ കുഞ്ഞൂട്ടനെ നോക്കി കൊഞ്ഞാനം കുത്തി. അതവനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അവൻ കൈനീട്ടി അടുത്തു കിടന്ന മുട്ടൻ വടിയെടുത്ത് പച്ചത്തുള്ളനു നേരെ ഒറ്റയേറ്. പാവം പച്ചത്തുള്ളൻ, അവൻ അങ്ങനെ ചെയ്യുമെന്ന് അത് പ്രതീക്ഷിച്ചതേയില്ല. കുഞ്ഞൂട്ടന് ഉന്നം തെറ്റിയില്ല. പാഞ്ഞു വന്ന മുട്ടൻ വടിക്കടിയിൽപ്പെട്ട് പച്ചത്തുള്ളൻ ടപ്പ് ടപ്പേന്ന് ചിലച്ചു ചത്തു ചതഞ്ഞരഞ്ഞു. ഓ നാശം, പോയി തുലഞ്ഞു. കുഞ്ഞൂട്ടൻ തറയിൽ ചരിഞ്ഞു കിടന്നു. ഒരു പാവം പ്രാണനെ ഇല്ലാതാക്കിയതിൽ തരിമ്പും കുറ്റബോധം തോന്നാതെ കുഞ്ഞൂട്ടൻ വേഗം ഉറങ്ങി. കുഞ്ഞൂട്ടന്റെ അന്തവും കുന്തവുമില്ലാത്ത ഉറക്കം ഒരു പാട് നീണ്ടു. ഉണർന്നപ്പോൾ നേരം നന്നായി ഇരുട്ടിയിരുന്നു. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റപ്പോൾ മുതൽ വയറ്റിലൊരു അസ്വസ്ഥത പോലെ. അത് വിശന്നിട്ടാണെന്ന് വൈകിട്ടാണ് കുഞ്ഞൂട്ടന് മനസ്സിലായത്. അതിനു മുമ്പ് അവന് വിശപ്പ് അറിഞ്ഞിട്ടേയില്ലല്ലോ. തനിക്കിപ്പോൾ മനുഷ്യനെ പോലെ വിശക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ വൈകാതെ വിശന്ന് ചത്തുപോവും. ഉടനെ എന്തെങ്കിലും കഴിച്ച് വയറിന്റെ കാളലടക്കിയേ തീരൂ. പക്ഷേ എന്താപ്പോ തിന്നാൻ കിട്ടുക? കുഞ്ഞൂട്ടൻ ആലോചിച്ചു. മഞ്ഞമുടിയൻ അച്ഛനുണ്ടായിരുന്നെങ്കിൽ പഴമോ പലഹാരമോ ചോദിക്കാമായിരുന്നു. ഇല്ലെങ്കിലും പുറത്തുപോയി വാങ്ങിയോ ഉണ്ടാക്കിയോ തരുമായിരുന്നു. അതിന് അച്ഛനിവിടെ ഇല്ലല്ലോ. തന്റെ വേണ്ടാധീനം കൊണ്ട് അച്ഛനിപ്പോൾ തുറങ്കിലല്ലേ. അവന് ചെറിയ വിഷമം തോന്നി. അത് പക്ഷേ അച്ഛനില്ലാത്തതുകൊണ്ട് തനിക്ക് വിശന്നിരിക്കേണ്ടി വരുമല്ലോ എന്നോർത്തു മാത്രമാണ്. കഴിക്കാൻ എന്തേലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവൻ വീടിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കി. വേവിച്ചതോ അല്ലാത്തതോ ആയ എന്തെങ്കിലും കിട്ടാതെ വരില്ലെന്ന് അവന് തോന്നി. അടുക്കളയിലെ ചെറുതും വലുതുമായ പാത്രങ്ങൾ ഓരോന്നും മൂടി തുറന്നു നോക്കി. ഒരു വറ്റ് ചോറോ ഒരു തുള്ളി കറിയോ അതിലില്ലായിരുന്നു. പഴക്കൊട്ടയിൽ ചീഞ്ഞു തുടങ്ങിയ പഴം പോലും കാണാനായില്ല. പത്തായത്തിന്റെ സ്ഥിതിയും തൈവ. നിരാശയോടെ തിരച്ചിൽ തുടരുമ്പോഴുണ്ട് അവന്റെ ശ്രദ്ധയിൽ വെളുത്തൊരു സാധനം പെട്ടു. കൈക്കല്ല് തുണിയുടെ അടുത്താണ് കണ്ടത്.